Pala Thodupuzha റോഡിൽ പയപ്പാറിന് സമീപം 5.75 സെന്റ് സ്ഥലത്തിനകത്ത് 3 ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമായിട്ടുള്ള നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ മാത്രം, Negotiable. ഒരു 4-5 വർഷത്തോളം പഴക്കമുള്ള വീട് പുതിയതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മൊത്തം ചെക്ക് ചെയ്ത് പെയിന്റൊക്കെ അടിച്ച് എല്ലാ കാര്യങ്ങളും ക്ലീൻ ആക്കി ക്ലിയർ ആക്കിയിട്ടിരിക്കുന്ന കിണർ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ.
ഇത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിക്കുന്ന നല്ലൊരു വീഡിയോ. ഇതാ 40 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു 3 ബെഡ്റൂമുള്ള വീട്, ഏകദേശം 5-6 വർഷത്തോളം പഴക്കമുള്ള വീട്, പുതിയതായി റിനോവേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇൻ്റർലോക്കൊക്കെ പാകി നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു വീട്, 3 ബെഡ്റൂമുള്ള വീട്, കിണർ വെള്ളമുള്ള വീട്, ഹൈവേയിൽ നിന്നും വെറും 700 മീറ്റർ ദൂരം മാത്രമുള്ള വീട്. അങ്ങനെ ഒരു വീട് ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് Meenachil Homes അവതരിപ്പിക്കുകയാണ്. ചുറ്റിലും നല്ല വീടുകളൊക്കെ തന്നെയുള്ള റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന കാർ പോർച്ചൊക്കെയുള്ള വീട് ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഒട്ടും മടിക്കണ്ട, വൈകണ്ട, നിങ്ങൾ വേഗം ഞങ്ങളെ വിളിക്കൂ. ഈ വീടും സ്ഥലവും നേരിട്ട് കാണാം. ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം മുറ്റമുണ്ട്, ഒരു കിണറുണ്ട്. കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു കിണറാണ്. ഇവിടുന്ന് നമ്മൾ കിണറിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണുകയാണ്. ഇതാണ് കിണർ. കിണറിന് സമീപത്ത് തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഭാഗം ഒന്നുകൂടി വർക്ക് ഏരിയ ഒക്കെ ചെയ്യാവുന്ന രീതിയിലാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ മുൻവശത്തേക്ക് ഒന്ന് കടന്നു ചെല്ലാം. മുൻവശത്തേക്ക് കടന്നു ചെന്ന് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഓപ്പോസിറ്റൊക്കെ കാണുന്നത് നല്ല അടിപൊളി വീടുകൾ തന്നെയാണ് ഇവിടെ കാണുക. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാണ് എന്ന് തെളിയിക്കുന്നതിന് ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. Meenachil Homes വഴി തന്നെയാണ് ഇനി തൊട്ടടുത്തുള്ള വീടുകളെല്ലാം സെയിലായത് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, എല്ലാം ഗവൺമെൻറ് എംപ്ലോയീസ് അതുപോലെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഈ പ്രോപ്പർട്ടികൾ വാങ്ങിച്ചിരിക്കുന്നത് എന്ന് മറ്റൊരു വലിയ കാര്യം തന്നെയാണ്. സിറ്റ് ഔട്ടുണ്ട്, സിറ്റ് ഔട്ട് കാർ പോർച്ച്, നല്ല ഫ്രണ്ട് ഡോറൊക്കെ തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. 3 ബെഡ്റൂമാണ്, ഒരു അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ബെഡ്റൂമുകൾക്കുള്ളത്. ഒരു നല്ലൊരു ജോലിക്കാരൊക്കെ വന്ന് നല്ലൊരു ചെറിയ ഫാമിലിക്കൊക്കെ ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വീടാണ് ഇവിടെ കാണുന്നത്. നമ്മൾ നേരെ ലിവിങ് ഏരിയയിലേക്ക് വന്നു. ലിവിങ് ഏരിയയിൽ TV യൂണിറ്റിൻ്റെ പോയിന്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒപ്പം നമ്മൾ ഈ സൈഡിലൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാം. പാലാ തൊടുപുഴ റോഡിൽ പാലാ ടൗണിൽ നിന്ന് ഉദ്ദേശം 4 കിലോമീറ്റർ ദൂരം മാത്രം വന്നു കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന നല്ല റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടോ?
ഒരു നല്ലൊരു ഗവൺമെൻറ് എംപ്ലോയിയൊക്കെയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിഡിൽ രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു 40,000 50,000 രൂപയൊക്കെ ശമ്പളം മേടിച്ചുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന, ഭാര്യയും ഭർത്താവും കൂടി ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പാലായിലേക്ക് ട്രാൻസ്ഫറായി വന്നു കഴിയുമ്പോൾ പാലായിൽ നിങ്ങൾക്കൊരു ചെറിയ വാടക വീടെടുക്കേണ്ട ആവശ്യം വരും. വാടകയ്ക്ക് പോകണ്ട, ഇതാ ഈ വീട് വാങ്ങിച്ചാൽ മതി. നിങ്ങൾക്കൊരു 5-ഓ 10 വർഷം ഇവിടെ ജീവിച്ചിട്ട് നിങ്ങൾ മറിച്ച് വിൽക്കാൻ ഞങ്ങളെ ഏൽപ്പിക്കൂ, ഞങ്ങൾ വിറ്റ് തരാം, അന്നും ഞങ്ങളുണ്ടാവും Meenachil Homes നിങ്ങളോടൊപ്പം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിമ്പിളായിട്ടുള്ള നല്ലൊരു ഫാമിലിക്ക് ജീവിക്കാൻ, എന്നാൽ സ്വന്തമായിട്ടൊരു വീട്, കിടപ്പാടം, കുഞ്ഞു വാടകയ്ക്കൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെയൊക്കെ ഉള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവർക്ക് വാടകയ്ക്ക് വീട് കൊടുക്കാൻ ആൾക്കാർക്ക് വലിയ വിഷമമാണ്. കാരണം ഭിത്തിയിലൊക്കെ വരയ്ക്കും, അവരൊരു വർഷമോ 2 വർഷമോ കഴിയും മാറിയാൽ അവർ തന്ന വാടകയുടെ ഒപ്പം പൈസ നമ്മൾ പെയിൻറ്റിങ്ങിന് മുടക്കണം എന്നൊക്കെയാണ് ഇവർ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എപ്പോഴും ഒരു സ്വന്തമായിട്ടൊരു വീടാണെങ്കിൽ കൊച്ചൊന്ന് ഭിത്തിയിൽ വരച്ചാൽ എന്താ കുഴപ്പം എന്ന് നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് നമുക്ക് ആരുടെയും മുന്നിൽ തലകുനിക്കാതെ ജീവിക്കാൻ പറ്റും എന്നുള്ളത് മറ്റൊരു അഭികാമികമായ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ വീട് കാണാം. ഈ വീട് സ്വന്തമാക്കാൻ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഹൈവേയിലേക്കുള്ള ദൂരം 700 മീറ്റർ. അപ്പോൾ നമുക്ക് കടകളിലേക്ക്, സൂപ്പർ മാർക്കറ്റുകളിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള ദൂരമാണ് ഈ പറഞ്ഞ 700 മീറ്റർ ദൂരം എന്ന് പറയുക. കോമൺ ടോയ്ലറ്റാണ്. അതുപോലെ തന്നെ നമുക്കൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതുമുണ്ട്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെയും ടോയ്ലറ്റുകളുടെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ തന്നെയാണ്. അത്യാവശ്യം എല്ലാ സ്പേഷ്യസാണ്. ഏകദേശം 1200 സ്ക്വയർ ഫീറ്റാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. അപ്പോൾ അങ്ങനെയുള്ള വലിപ്പമുള്ള ബെഡ്റൂമുകളും എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരം പോകേണ്ടത്. പാലാ തൊടുപുഴ റൂട്ടിലൂടെ പോയി കഴിയുമ്പോൾ പാലാ തൊടുപുഴ റൂട്ടിൽ നിന്നും 700 മീറ്റർ ദൂരം അകത്തേക്ക് കയറിയാൽ മതി. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. നമുക്കിനി കിച്ചൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. നല്ല മനോഹരമായൊരു കിച്ചൺ നമുക്കിവിടെ കാണാൻ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് കിച്ചൺ എവിടെയെന്നൊന്ന് നമുക്ക് നോക്കാം. ഇതാണ് നല്ലൊരു കിച്ചണ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെ ഈ വീടിന് ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ കിച്ചണിൽ നിന്നിറങ്ങി നമ്മൾ ജസ്റ്റ് ഒരു വർക്ക് ഏരിയ പോലെ ചെയ്തിരിക്കുന്നു. കിണറിൻ്റെ ഭാഗത്ത് സൈഡിൽ നമ്മൾ കണ്ടിരുന്നു. ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണാം.
Meenachil Homes കഴിഞ്ഞ 12 വർഷത്തോളമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ തിളങ്ങി നിൽക്കുന്നു. അപ്പോൾ കോട്ടയം ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ കച്ചവടം ചെയ്തു പോകുന്ന ഏജൻസിയായി Meenachil Homes ഇന്ന് നിങ്ങളോടൊപ്പം ഓടിയെത്തുമ്പോൾ ഇവിടെ 100% സത്യസന്ധമായിട്ട് തന്നെ ബിസിനസ് ചെയ്യുവാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വീടുകൾ മാത്രമേ ഞങ്ങൾ കാണിക്കാറുള്ളൂ, അല്ലെങ്കിൽ മോശമായിട്ടുള്ള വീടുകളൊക്കെ ഞങ്ങൾ കാണിക്കാറില്ല. കാരണം അത് നിങ്ങൾ മറ്റൊരാൾ വഴി പോയി എടുത്താലും ഞങ്ങൾക്കതിൽ വിഷമമില്ല എന്ന് തന്നെ ഞങ്ങളെല്ലാവരോടും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നല്ല രീതിയിലുള്ള വീടുകൾ മാത്രം കാണിച്ച് നല്ല രീതിയിൽ മാത്രം എന്നും നല്ല എല്ലാവരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Meenachil Homes ഇൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ ഈ വീടും സ്ഥലവും ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ. വന്ന് നേരിട്ട് കാണാം. ഏത് സമയത്തും വന്ന് കണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം.